ലക്ഷയുദ്ധം. ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന
ലക്ഷങ്ങൾ സമ്മാനത്തുക ലഭിക്കുന്ന ഒരു ടാസ്കിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ഈ പ്രൊമോയിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമുണ്ട്. അനുമോളെ ടാക്ടിക്കലായിട്ട് ഔട്ടാക്കാൻ നോക്കുന്ന അക്ബറിനെയും നൂറയും കാണിച്ചിട്ടുണ്ട്. എന്തായാലും ആദ്യം ഗെയിം എങ്ങനെയാണെന്ന് നോക്കാം. ഈ ഗെയിമിലും നെവിന് പങ്കെടുക്കാൻ കഴിയില്ല. നെവിന്റെ അവസ്ഥ കാണുമ്പോൾ സത്യം പറഞ്ഞ സങ്കടം തോന്നാറുണ്ട്. ഒരു ടാസ്കിലെങ്കിലും പങ്കെടുക്കാൻ ഒരു അവസരം നൽകാമായിരുന്നു. ഏതായാലും നമുക്ക് ടാസ്ക് എങ്ങനെയാണെന്ന് നോക്കാം. ലിവിംഗ് ഏരിയയിലെ ഒരു ഭാഗത്തായിട്ട് 7 പെഡസ്റ്റലുകളിലായി 7 പേരുടെ ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്കുകൾ വെച്ചിട്ടുണ്ട്. നെവിൻ ഒഴികെ ബാക്കി എല്ലാവരുടെയും ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്കാണ് വെച്ചിരിക്കുന്നത്. അതിന് സമീപത്തായിട്ട് ഒരു ഡസ്റ്റ് ബിന്നുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ പറയുകയാണെങ്കിൽ ടാസ്ക് വളരെ സിമ്പിൾ ആണ്. അവിടെ ഇരിക്കുന്ന ബ്ലോക്കുകൾ ആരുടെയെങ്കിലും ഏതെങ്കിലും ബ്ലോക്ക് എടുത്ത് ആ ഒരു ഡസ്റ്റ്ബിന്നിൽ ഇട്ട് കഴിഞ്ഞാൽ അവർ ഔട്ടാകും. പക്ഷെ അതിന് ചില നിബന്ധനകളുണ്ട്. സ്വന്തം ബ്ലോക്കുകൾ സംരക്ഷിക്കാൻ പാടില്ല എന്ന് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. പക്ഷെ ആദ്യം എല്ലാവരും തന്നെ സ്വന്തം ബ്ലോക്ക് സംരക്ഷിക്കാൻ നോക്കുന്നുണ്ട്. ഒരുപക്ഷെ പിന്നീട് ബിഗ് ബോസ് വാണിംഗ് കൊടുത്തത് പ്രകാരമായിരിക്കാം ഇത്തരത്തിൽ സ്വന്തം ബ്ലോക്കുകൾ സംരക്ഷിക്കാൻ പാടില്ല എന്ന ഒരു നിയമത്തിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഗെയിമിന്റെ ഇടയിൽ വെച്ച് അനുമോള് സ്വന്തം ഫോട്ടോ അടങ്ങുന്ന ബ്ലോക്ക് കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അക്ബറും നൂറയും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്, നീ പിടിച്ചിരിക്കുന്നത് നിന്റെ തന്നെ ഫോട്ടോയുള്ള ബ്ലോക്കാണ് എന്ന്. അപ്പോൾ തന്നെ അനുമോൾ അത് കയ്യിൽ നിന്ന് വലിച്ചെറിയുന്നുണ്ട്. അതുപോലെ തന്നെ അക്ബർ നൂറയുടെ ബ്ലോക്കും നൂറ അക്ബറിന്റെ ബ്ലോക്കും കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവര് വളരെ സമാധാനത്തോടെ അവിടെ നിൽക്കുകയാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു വേറൊരാളുടെ ബ്ലോക്ക് എടുത്ത് സംരക്ഷിക്കാൻ കഴിയും, സ്വന്തം ബ്ലോക്കുകൾ മാത്രമേ സംരക്ഷിക്കാൻ കഴിയാത്തതായിട്ടുള്ളൂ എന്ന് പ്രൊമോയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇനി അങ്ങനെയാണോ കൃത്യമായിട്ട് ടാസ്ക് എന്ന് അറിയത്തില്ല, എങ്കിലും അങ്ങനെ തോന്നും പ്രൊമോ കാണുമ്പോൾ. എന്തായാലും പ്രൊമോയുടെ അവസാനം ഷാനവാസും സാബുമാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഫിസിക്കലി ചലഞ്ച് ചെയ്യുന്നത് കാണാം. രണ്ടുപേരുടെ കയ്യിലും ഓരോ ബ്ലോക്കുകളുണ്ട്. സാബുമാരുടെ കയ്യിൽ ഷാനവാസിന്റെ ഫോട്ടോയുള്ള ബ്ലോക്കും ഷാനവാസിന്റെ കയ്യിൽ അനുമോളുടെ ഫോട്ടോ ഉള്ള ബ്ലോക്കുമാണ് ഇരിക്കുന്നത്. എന്തായാലും ഏറ്റവും അവസാനം സാബുമോൻ ഷാനവാസിന്റെ ഫോട്ടോയിൽ ആ ഒരു ബ്ലോക്ക് ഡസ്റ്റ്ബിന്നിലേക്ക് ഇടുന്നുണ്ട്. ഇടാതിരിക്കാൻ മാക്സിമം ഷാനവാസ് ട്രൈ ചെയ്തു, പക്ഷെ അവസാനം സാബുമോൻ അത് ഇട്ടു. അങ്ങനെ ഷാനവാസ് ആ ഒരു ഗെയിമിൽ നിന്നും ഔട്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു ഗെയിമില് തന്ത്രവും വേഗതയും ഉപയോഗപ്പെടുത്തി കളിക്കുകയാണെങ്കിൽ ലക്ഷ്യത്തിലെത്താൻ എളുപ്പമാകുമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്.
തന്ത്രങ്ങളും വേഗതയും മാത്രമാണ് ആയുധങ്ങൾ.
അപ്പോൾ തന്ത്രം എങ്ങനെയാണ് പ്രയോഗിക്കേണ്ടത് എന്നത് ആ ഒരു ടാസ്ക് ലെറ്റർ വായിച്ചു കഴിയുമ്പോൾ അതിനകത്തെ ലൂപ്പ് ഹോളിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇരിക്കുന്നത്.
ഏറ്റവും കൂടുതൽ സമ്മാനത്തുക ലഭിക്കുന്ന ടാസ്കാണിത്.
ലക്ഷങ്ങളുടെ കളിയാണ് നടക്കാൻ പോകുന്നത്. ഇനി പതിനായിരങ്ങളുടെ കളിയൊന്നുമില്ല, ലക്ഷങ്ങൾ സമ്മാനത്തുക നേടുന്ന കളിയാണ് വരാൻ പോകുന്നത്. പ്രൊമോയ്ക്കകത്തൊരു കിടിലൻ ഗെയിം കാണിച്ചിട്ടുണ്ട്, അതെങ്ങനെയാണെന്ന് നോക്കാം.
ലക്ഷയുദ്ധം.
ലക്ഷയുദ്ധം എന്നാണ് ടാസ്കിന്റെ പേര്.
ലിവിംഗ് ഏരിയയുടെ ഒരു വശത്ത് 7
ലിവിംഗ് ഏരിയയില് 8 പെഡസ്റ്റലുകൾ വെച്ചിട്ടുണ്ടാവും. പെഡസ്റ്റലിലും അവിടെയുള്ള മത്സരാർത്ഥികളുടെ ഫോട്ടോ പതിപ്പിച്ച ബ്ലോക്കുകൾ ഉണ്ടാകും. അതായത് ഒരു ചതുരക്കട്ട.
ഫോട്ടോ ഒട്ടിച്ച ബ്ലോക്കുകളും ഒരു
ഈ പെഡസ്റ്റലുകളുടെ സമീപത്തായിട്ട് ഒരു ഡസ്റ്റ്ബിനും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഗെയിം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അറിയത്തില്ല. എങ്കിലും ബസർ ശബ്ദം കേട്ട് കഴിയുമ്പോൾ മറ്റുള്ളവരുടെ ബ്ലോക്കുകൾ എടുത്ത് ഡസ്റ്റ്ബിന്നിൽ ഇടുക എന്നതായിരിക്കാം. അപ്പോൾ ആരുടെ ബ്ലോക്കുകളാണോ ഡസ്റ്റ്ബിന്നിൽ ഇടുന്നത് അവർ പുറത്തായിക്കൊണ്ടിരിക്കും. അങ്ങനെ ഏറ്റവും അവസാനം വരെ നിൽക്കുന്നത് ആരാണോ അവരായിരിക്കാം വിജയിക്കുന്നത്. ഇതുവരെയുള്ള ഒരു നോർമൽ ഗെയിം നടത്തുന്ന രീതി വെച്ചിട്ടാണ് നമ്മളിങ്ങനെ ഗസ് ചെയ്തത്. പക്ഷേ ഇതിൽ നിന്നും വ്യത്യസ്തമായ രീതിയിൽ ആണ് ഗെയിം നടക്കുന്നത് എന്ന് നമുക്ക് പ്രൊമോ കാണുമ്പോൾ ചില സൂചനകൾ ലഭിക്കും. അതായത് നോറ അക്ബറിന്റെ ബ്ലോക്കുകൾ കയ്യിൽ പിടിക്കുന്നുണ്ട്, അതുപോലെ തന്നെ നോറയുടെ ബ്ലോക്കുകൾ അക്ബറും കയ്യിൽ പിടിക്കുന്നുണ്ട്. പക്ഷെ അവര് വളരെ സമാധാനത്തോടെ മറ്റുള്ളവരുടെ ഗെയിം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡസ്റ്റ്ബിന്നിൽ കൊണ്ടിടുക എന്നതിലുപരി അവിടെ വേറെ എന്തോ ഒരു ഗെയിം നടക്കുന്നുണ്ട്. മാത്രമല്ല ഷാനവാസ് സാബുവാന്റെ ബ്ലോക്കുകൾ ഇങ്ങനെ ചവിട്ടി കളയുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം സാബുമോന്റെ കയ്യിൽ നിന്നും ഷാനവാസിന്റെ പടമുള്ള ബ്ലോക്കുകൾ തട്ടിപ്പറിക്കുന്നതിനായിട്ട് അവർ തമ്മിൽ വഴക്ക് കൂടുന്നതും കാണിച്ചിട്ടുണ്ട്. ഏറ്റവും അവസാനം ഷമ്മിയൊക്കെ നിൽക്കുന്നത് പോലെ ആദില ഒരു സൈഡിൽ ചെന്നിങ്ങനെ തിരിഞ്ഞു നിൽപ്പുണ്ട്. അപ്പൊ അക്ബർ ചെന്ന് ആശ്വസിപ്പിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് ഗെയിമിന്റെ ഇടയിൽ അക്ബറിന്റെ വല്ല കയ്യോ കാലോ വല്ലോ ആദിലയുടെ മേത്ത് കൊണ്ടിട്ടാണോ, അതോ ഇനി ആദിലയുടെ ബ്ലോക്ക് എടുത്തിനി അക്ബർ ഡസ്റ്റ്ബിന്നിൽ ഇട്ടത് കൊണ്ടാണോ ഒന്നും അറിയത്തില്ല. എന്തായാലും ഈ ഒരു ഗെയിം നാളെ ഒരു ഫിസിക്കൽ അറ്റാക്കിലേക്ക് ചെന്ന് എത്തിക്കുന്ന രീതിയിലേക്ക് മാറാൻ വളരെയധികം സാധ്യത കൂടുതലാണ്. കാരണം ഇതുവരെയുള്ള അവർ ഗെയിം അവർ കളിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ അവർ ശക്തി ഉപയോഗിച്ച് ഗെയിം കളിക്കാനാണ് കൂടുതൽ സാധ്യത. എന്തായാലും.